അത് ജനാധിപത്യ മര്യാദയുടെ ലംഘനങ്ങളും സംസ്കാര സമ്പന്ന
ശ്രീ വി എൻ വാസവൻ, താങ്കൾ പറഞ്ഞത് ശരിയാണ്. കാരണം ആരോഗ്യമന്ത്രിയെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആ കെട്ടിടം തകർന്നു വീണു എന്ന വിഷയം അവിടെ നിൽക്കുന്നു. അതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നലെ പത്തനംതിട്ടയിലൊക്കെ നടന്ന പ്രതിഷേധം താങ്കളും കണ്ടു കാണുമല്ലോ. നമ്മളത് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഒരു കപ്പലിന്റെ മാതൃകയൊക്കെ ഉണ്ടാക്കി മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ഒക്കെ മുഖംമൂടി വെച്ച ആളുകളെയൊക്കെ നടത്തിക്കൊണ്ട്, അതായത് ഒരു പ്രതികാര ബുദ്ധിയോടെയുള്ള പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം പോവുകയാണോ ഇപ്പോൾ?
അതെ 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 അത് ഞാൻ പിന്നെ സുജയ, അത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇത്തരം പ്രശ്നങ്ങളെ സംബന്ധിച്ചോളം പൊതുസമൂഹം പൊതുവിൽ കാണേണ്ടത് ഇത്തരം സംഭവം ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ സഹായിക്കുന്ന തുടർ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോയി ഉണ്ടായ സംഭവത്തിൽ ഏതെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണുക. പ്രത്യേകിച്ചൊരു ആതുര സേവന സങ്കേതമാണ്. ലക്ഷക്കണക്കിനല്ലേ കോടിക്കണക്കിന് പാവങ്ങളുടെ ചികിത്സയ്ക്കുള്ള അഭയകേന്ദ്രമാണ് മെഡിക്കൽ കോളേജുകളെന്ന് പറയുന്നത്. വിശിഷ്യ kottayam medical college കേരളത്തിൽ ഏറ്റവും കൂടുതൽ പെർ ഡേ OP നടക്കുന്നു. ഇപ്പോൾ 7000-ൽ പരം OP ഉണ്ട് പെർ ഡേ. അതുകൂടാതെ ഇപ്പോൾ ഡോക്ടർ TK Jayakumar 2000-ൽ പരം തൊറാക്സിക് സർജറി ഡിപ്പാർട്ട്മെൻറ്റിൽ സർജറി നടത്തുന്ന ആളാണ് അദ്ദേഹം. അത് കേരളത്തിലെ റെക്കോർഡാണ്, ഇന്ത്യയിലെ ഒരുപക്ഷെ റെക്കോർഡായിരിക്കും. അതിൽ ഓപ്പൺ ഹാർട്ട് സർജറി ഉണ്ട്, ബൈപ്പാസ് സർജറി ഉണ്ട്, വാൽവ് റീപ്ലേസ് ഉണ്ട്. അതോടൊപ്പം കാർഡിയോളജി വിഭാഗത്തിൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി 3 ഘട്ടങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടക്കുന്ന മെഡിക്കൽ കോളേജ് നമ്മുടെ മെഡിക്കൽ കോളേജ് കോട്ടയമാണ്. അപ്പം ഇങ്ങനെ ആതുര സേവന രംഗത്ത് പാവങ്ങൾക്ക് വലിയ ആശ്വാസവും സഹായവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സങ്കേതത്തിൽ ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം ഉണ്ടാകാൻ പാടില്ലായിരുന്നു, ജാഗ്രത ഉണ്ടാവേണ്ടതാണ് എന്നൊക്കെ വിമർശനം വിവിധ തരത്തിൽ പറഞ്ഞാലും അതെല്ലാം നമുക്ക് മനസ്സിലാവും. പക്ഷേ അത് വ്യക്തിപരമായി ആരോഗ്യമന്ത്രിയെയും അവരുടെ കുടുംബത്തെയും ഹനിക്കുന്ന രൂപത്തിലും അവരെ വല്ലാത്ത രൂപത്തിൽ വികൃതപ്പെടുത്തുന്ന രൂപത്തിലേക്കും അവരെ വ്യക്തിപരമായി കായികമായി ആക്രമിക്കാൻ പോലും പരിശ്രമിക്കുന്ന രൂപത്തിലേക്ക് വരുന്നത് ജനാധിപത്യ സംസ്കാരത്തിന് യോജിച്ചതല്ല. പ്രതിപക്ഷം ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഉയർന്ന നിലവാരത്തിൽ ആ വിഷയത്തെ സമീപിക്കേണ്ടവർ പോലും യഥാർത്ഥത്തിൽ തരംതാണ രൂപത്തിലേക്ക് അതിനെ സമീപിച്ച് ആക്രമിക്കുന്ന ശൈലികൾ പൊതുവിൽ വളർന്നു വരികയാണ്. അത്തരമൊരു നീക്കം വരുമ്പോൾ സ്വാഭാവികമായി രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടേണ്ടി വരും. ഇവിടെ നമ്മൾ ആ കാര്യത്തെ സംബന്ധിച്ച് നമ്മളൊരിക്കലും അതിൽ രാഷ്ട്രീയം കണ്ടിരുന്നില്ല. ആ സംഭവം ഉണ്ടായപ്പോൾ നമ്മളെല്ലാം പറഞ്ഞു, ആ കാര്യത്തിൽ നമുക്കെല്ലാം വിഷമം. മീഡിയ പറഞ്ഞു, ഞങ്ങളെല്ലാം പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ലായിരുന്നു, അത് വേദനാജനകമാണ്. ആ കുടുംബത്തെ നമ്മൾ ആദ്യമായി അതിൽ 3 കാര്യങ്ങളാണ് ആദ്യം ശ്രദ്ധിച്ചത്. ഒന്ന്, ആ കുടുംബത്തിന് തുടർന്ന് പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കുക. രണ്ട്, ആ കുടുംബത്തെ സംബന്ധിച്ചോളം അവരുടെ ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും ആലോചിക്കുക. മൂന്നാമത്, വളരെ പെട്ടെന്ന് നമ്മൾ ആരോഗ്യം രംഗത്ത് ശ്രദ്ധിച്ചത് ആശുപത്രി കിടക്കുന്ന രോഗികൾക്ക് ഭാവിയിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വരാതിരിക്കാൻ ആ കെട്ടിടത്തിന് കുഴപ്പമില്ലെങ്കിൽ പോലും ആ കെട്ടിടത്തിലുണ്ടായിരുന്ന 360 രോഗികളെയും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്ന യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള നടപടികൾ സ്വീകരിച്ചത് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു.
അതിനാവശ്യമായ പശ്ചാത്തല സൗകര്യം ഒരുക്കി. ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സംഭവത്തെ സംബന്ധിച്ചോളം അടിയന്തരമായി ഇനി അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ ഉണ്ടായ സംഭവത്തെക്കുറിച്ച് പിഴവുണ്ടോ എന്ന് പരിശോധിക്കാൻ അന്വേഷണം പ്രഖ്യാപിച്ചു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നടന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്മേൽ അവരെ ആക്രമിക്കാനും മറ്റു രൂപത്തിലേക്ക് പോകുന്ന രൂപത്തിലേക്കുള്ള സമീപനം സ്വീകരിക്കുന്നത് ശരിയാണോ അതല്ല എന്നുള്ളതാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ച ഒരു വിമർശനപരമായ കാര്യം.